ജില്ലയിലെ കേരള വിഷൻ കേബിൾ ടിവി ഓപ്പറേറ്റർമാരുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന കോഴിക്കോട് കേരള വിഷൻ കമ്പനിയുടെ പ്രഥമ ജനറൽ ബോഡി യോഗം മാവൂരിൽ നടന്നു. ലേക്ക് ബ്രീസ് റിസോർട്ടിൽ നടന്ന പരിപാടി KCCL chairman K Govindan ഉദ്ഘാടനം ചെയ്തു.
കേരള വിഷൻ പ്രഥമ സംരംഭക കൺവെൻഷനാണ് മാവൂരിൽ തുടക്കമായത്. മാവൂർ ലേക്ക് ബ്രീസ് റിസോർട്ടിൽ ആരംഭിച്ച കൺവെൻഷൻ KCCL chairman K Govindan ഉദ്ഘാടനം ചെയ്തു. രാവിലെ 10 മണിയോടെ തന്നെ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചിരുന്നു. കോഴിക്കോട് കേരള വിഷൻ ചെയർമാൻ AK Vinod Kumar ചടങ്ങിൽ അധ്യക്ഷനായി. കോഴിക്കോട് കേരള വിഷൻ MD T Vasudevan സാമ്പത്തിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. പുതിയ ഡയറക്ടർ ബോർഡ് പ്രഖ്യാപനവും ചടങ്ങിൽ നടന്നു. കേബിൾ TV operators association സംസ്ഥാന executive M Mansoor, cable TV operators association ജില്ലാ secretary O Unnikrishnan, cable TV operators association ജില്ലാ committee president KP Sathyanathan, cable TV operators association ജില്ലാ കമ്മിറ്റി ട്രഷറർ KS Jayadev, സംസ്ഥാന കമ്മിറ്റി അംഗം SC Nisar Babu, PP Afsal, teams MD K Vinod Kumar, teams chairman Rijil VR തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Mavoor.